നമസ്കാരം. ഇറാനുമായുള്ള സംഘർഷം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ മകന്റെ വിവാഹം മാറ്റിവെച്ചിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu. ഇത് കാരണം മാത്രമല്ല, benjamin netanyahu ഇപ്പോൾ ഒരു ബങ്കറിലാണ് താമസിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്ന വാർത്ത. ടെൽ അവീവിന് വടക്കുള്ള ഒരു ആഡംബര ഫാമിൽ വെച്ചായിരുന്നു അവ്നർ നെതന്യാഹുവിന്റെ പങ്കാളി അമിത് യാഡിന്റെയും ഒക്കെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ മൂന്നരയോടെയായിരുന്നു ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ israel ഇന്റെ സൈനിക നടപടി ഉണ്ടായത്. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാന ആക്രമണം. ഇതിനു മറുപടിയായി israel നഗരങ്ങളിൽ iran ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചിരുന്നു. സുരക്ഷ മുൻനിർത്തിയാണ് വിവാഹം മാറ്റിവെച്ചതെന്നാണ് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തത്. ഇത് രണ്ടാം തവണയാണ് അവനറിന്റെ വിവാഹം മാറ്റിവെക്കുന്നത്. അവനർ ആക്രമിക്കപ്പെടാനിടയുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കൊല്ലം വിവാഹം മാറ്റിവെച്ചിരുന്നു. നെതന്യാഹുവിന്റെ മൂന്ന് മക്കളിൽ ഇളയ ആളാണ് അവനർ. എന്നാൽ സൈനിക നീക്കം ശക്തമാകുന്നതിനിടയിലുള്ള വിവാഹം വിമർശനത്തിന് ഇടയാക്കിയിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിവാഹം വേദിക്ക് സമീപം പ്രതിഷേധക്കാർ പ്രകടനം നടത്താൻ തയ്യാറെടുക്കുകയായിരുന്നു. അതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രയേലികളെ തിരികെ എത്തിക്കാതെ nethanyahu കുടുംബം ആഘോഷിക്കുകയാണെന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധക്കാരുടെ വിമർശനം വിവാദമായതും വിവാഹം മാറ്റിവെക്കുന്നതിന് കാരണമായി. ഇറാനെതിരെ ആക്രമണങ്ങൾ തന്നെ ആരംഭിക്കും മുമ്പ് തന്നെ ഈ വിവാദം പ്രതിപക്ഷമടക്കമുള്ള ഇസ്രായേലികൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു എന്ന് തന്നെ പറയാം. israel iran യുദ്ധത്തിൽ ഏറ്റുമുട്ടൽ ശക്തമായി തുടരുന്നതിനിടയിൽ benjamin netanyahu തന്റെ മകനെ ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ സൈന്യത്തിലേക്ക് അയക്കുന്നു എന്ന അവകാശവാദവുമായി ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിലിടയ്ക്ക് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ചിത്രത്തിന്റെ വാസ്തവം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള കാര്യങ്ങൾ പിന്നീടാണ് വ്യക്തമായത്. ഇന്ത്യയിലെ ഏതെങ്കിലും നേതാവിന്റെ മകൻ സൈന്യത്തിലുണ്ടോ? ഏതെങ്കിലും നേതാവിന്റെ മകൻ അതിർത്തിയിലോ ഡ്യൂട്ടിയിലോ ഉണ്ടോ? ഇവിടെ നെതന്യാഹുവിന്റെ മകനെ അനുഗ്രഹിച്ച് യുദ്ധമുഖത്തേക്ക് യാത്രയാക്കുന്നു. ഇതാണ് അടിക്കുറിപ്പുണ്ടായിരുന്നത്. ഈ അടിക്കുറിപ്പോടെയായിരുന്നു ഈ ചിത്രം പ്രചരിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പതിന് പ്രസിദ്ധീകരിച്ച മറ്റൊരു വാർത്താ റിപ്പോർട്ടിലും നെതന്യാഹുവിന്റെ മകൻ അവ്നർ I D എഫിൽ, അതായത് israel ഡിഫൻസ് ഫോഴ്സിൽ ചേർന്നതായി കണ്ടെത്തി. അവ്നർ nethanyahu israel പ്രതിരോധ സേനയിൽ സൈനിക സേവനത്തിന് പ്രവേശിക്കുന്നതിനെത്തിയപ്പോൾ പിതാവ് നെതന്യാഹുവും മാതാവ് സാറയും ചേർന്ന് യാത്ര അയക്കുന്നതായിരുന്നു ചിത്രം. നെതന്യാഹുവിന്റെ മകൻ രക്ഷിതാക്കൾക്കൊപ്പം സൈന്യത്തിൽ ചേരാൻ എത്തിയതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ കൂടുതൽ വിശദാംശങ്ങളുമുണ്ട്. മകൻ സൈന്യത്തിലേക്ക് പോകുന്നത് കാണുന്ന ഓരോ അമ്മയെയും അച്ഛനെയും പോലെ തന്നെ ഞങ്ങളും വികാരഭരിതരാണ് എന്നാണ് nethanyahu മകന്റെ യാത്രയയപ്പ് വേളയിൽ പറഞ്ഞത്. israel ഇലെ ഓരോ പതിനെട്ടുകാരനെയും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ തന്റെ മകനെ മാറ്റി നിർത്താതെ സൈനിക സേവന പരിശീലനത്തിന് അയക്കുകയാണെന്നാണ് nethanyahu റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. കൂടുതൽ ചിരച്ചിൽ സൈനിക സേവനം പൂർത്തിയാക്കി തിരികെ എത്തിയ നെതന്യാഹുവിന്റെ മകൻ അവനറെ കുറിച്ച് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലെ റിപ്പോർട്ടുകളും ഞങ്ങൾക്ക് ലഭിച്ചു. അതിനാൽ netanyahu തന്റെ മകനെ സൈന്യത്തിലേക്ക് അയക്കുന്ന ചിത്രം അടുത്തിടെയുള്ളതല്ലെന്നും രണ്ടായിരത്തി പതിനാലിൽ സൈനിക സേവനത്തിന് പോയപ്പോഴുള്ള യാത്രയയപ്പിന്റെ ചിത്രങ്ങളാണെന്നും സ്ഥിരീകരിച്ചു. israel iran യുദ്ധത്തിന് മകനെ യാത്രയയക്കുന്ന പ്രസിഡന്റ് നെതന്യാഹുവിനെ തന്നെ നരത്തിൽ പ്രചരിക്കുന്ന ചിത്രം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സൈനിക സേവനത്തിനായി പോയ മകനെ യാത്രയാക്കുന്ന israel പ്രധാനമന്ത്രിയുടെ ചിത്രം ഏഴ് വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. ഇറാനുമായുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം മാറ്റിവെച്ച റിപ്പോർട്ടുമായി ഇതുമായി യാതൊരു ബന്ധവുമില്ല. നെതന്യാഹുവിന്റെ മകൻ അവനർ netanyahu തിങ്കളാഴ്ച തന്റെ പങ്കാളിയായ അമിത് യാർദനെയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. The Times of Israel report ചെയ്ത വാർത്ത തന്നെയായിരുന്നു ഇത്.